ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അപ്പോൾ അവൾ എനിക്ക് കൊണ്ടുത്തന്ന സാധനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഡായ് കണ്ടോ, വരിക്കച്ചക്കയാണ്, നല്ല തേൻവരിക്കയാണ്, തേൻവരിക്ക കണ്ടോ, തേൻവരിക്കയാണ്. നല്ല സൂപ്പർ മധുരമാണ്. പാവം ഒരു ചക്കയേ ഉണ്ടായിരുന്നുള്ളെന്ന് തോന്നുന്നു കേട്ടോ. അതിനെ നേരെ പകുതിയാക്കി എനിക്ക് കൊണ്ടുവന്നേക്കാം. പൂവച്ചല പേഴുമൂട് പുത്തമ്പള്ളി റോഡിലാണ് അവൾ താമസിക്കുന്നത്. ഒരുപാട് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്, ഭയങ്കര സ്നേഹമാണ് ഞങ്ങൾ. എന്നാൽ എപ്പോഴും വിളിക്കുമെന്ന് ചോദിച്ചാൽ വിളിക്കില്ല, പക്ഷേ ഞങ്ങളുടെ ആ ഒരു സ്നേഹം അതങ്ങനെ അങ്ങനെ നിൽക്കുകയാണ്, ഒരു കുറവില്ലാതെ. പിന്നെ അവളുടെ വീട്ടിലാണെങ്കിൽ എല്ലാ കൂട്ടം, ഒരുവിധം എല്ലാ കൂട്ടം സാധനങ്ങളും ഉണ്ട്. പക്ഷെ എന്തെടുത്താലും അതിൻ്റെ ഒരു പങ്ക് എനിക്ക് കൊണ്ട് തരുമെന്നുള്ളതാണ്. അങ്ങനെ ചക്ക, വരിക്കച്ചക്ക കിട്ടിയിരിക്കുകയാണ്. കുറേ ഉണ്ട്, കുറേ കഴിക്കാം, ബാക്കിയെടുത്ത് ഫ്രിഡ്ജിനകത്ത് വയ്ക്കാം അല്ലേ. സെലിബ്രേറ്റ് ഇവിടെ കിടന്നുകൊണ്ട് വിളിക്കുന്നു. മഴ പെയ്യാൻ തുടങ്ങി, അതുകൊണ്ടാണ്. ഇന്ന് പകലിവിടെ മഴയില്ലായിരുന്നു, നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് തുണികളൊക്കെ ഉണങ്ങിയെടുക്കാൻ പറ്റി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചക്ക. ചേന, ചേമ്പ്, കാച്ചിൽ, ചക്ക ഇങ്ങനെയുള്ള സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് എവിടുന്നേലുമൊക്കെ കിട്ടാറുമുണ്ട് കേട്ടോ. എൻ്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, ഉറക്കം ഇങ്ങനെ വന്ന് കണ്ണു നിൽക്കുകയാണ്. കഴിച്ചില്ലായിരുന്നു, ഫുഡ് കഴിക്കാനായിട്ട് കിച്ചണിലോട്ട് വന്നത്. അപ്പോഴാണ് ഈ ചക്കയുടെ കാര്യം ഓർമ്മിച്ചത്. അപ്പോൾ കുറച്ച് ചക്കയൊക്കെ കഴിച്ചിട്ട് പോയി കിടക്കാം. ചക്ക കണ്ടാൽ പിന്നെ ചക്ക മതി എനിക്ക്. ലക്കിക്കുട്ടാ, സെലിബ്രേറ്റ് വിളിക്കാം. ഇതാ സെലിബ്രേറ്റ് വന്നു.
സെലിബ്രിറ്റിക്ക് പക്ഷേ ചക്കയോട് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അവൻ പിന്നെ കപ്പയാണെങ്കിൽ കുറച്ചൊക്കെ കഴിക്കും. അപ്പം ശരി കൂട്ടുകാരെ, വേറൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യുമ്പോൾ എന്നെ പൊങ്കാല ഇടല്ലേ. അപ്പോൾ ശരി, ടാറ്റാ.